ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പ്രവാസി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
പ്രവാസകാലത്ത് ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നില്ല. വ്യാജരേഖകൾ ചമച്ച് തന്നെ കടക്കാരിയാക്കിയെന്നും ആക്ഷേപം. നെടുങ്കണ്ടം പുഷ്പകണ്ടം സ്വദേശിനിയായ മഠത്തിൽ വിജയമ്മയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് വിജയമ്മ ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ നിക്ഷേപം ആരംഭിച്ചത്. തന്റെയും മകളുടെയും പേരിലായി ആകെ ഇരുപത്തിയാറ് ലക്ഷം രൂപ നിക്ഷേപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതോടെ ഒരു വീട് വാങ്ങുന്നതിനായി പണം തിരികെ ആവശ്യപ്പെട്ടു. ഉടൻ പണം നൽകുമെന്ന ബാങ്കിന്റെ ഉറപ്പിൽ സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് നൽകി. എന്നാൽ പിന്നീട് പലതവണ ബാങ്കിൽ കയറിയിറങ്ങിയിട്ടും പണം ലഭിച്ചില്ല. ഏതാനും നാളുകൾക്ക് മുൻപ് ചിട്ടി തിരിച്ചടവ് മുടങ്ങിയെന്നും ജാമ്യക്കാരന് വായ്പ കുടിശ്ശിക ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടി വിജയമ്മയ്ക്ക് നോട്ടീസ് ലഭിച്ചു. ഈ വായ്പകളിലായി ഇനി അധികമായി അഞ്ചു ലക്ഷം രൂപയിലധികം അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. എന്നാൽ താൻ ചിട്ടി ചേരുകയോ മറ്റൊരാൾക്ക് വായ്പയായി ജാമ്യം നിൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഇവർ പറയുന്നു. ഇരുപത്തിയാറ് ലക്ഷം രൂപ നിക്ഷേപമുള്ള ഇവർ നിലവിൽ കുടിശ്ശികക്കാരിയായ അവസ്ഥയാണുള്ളത്.
ഈ ഇരുപത്തി ആറ് ആറ് ലക്ഷം രൂപ കിടക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ലെറ്റർ വന്നിരിക്കുന്നത്. ഞാൻ അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്തെന്നും പിന്നെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഞാൻ ജാമ്യം നിന്നിട്ടുണ്ടെന്നും എനിക്ക് ഇനിയിപ്പോ അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം രൂപ കുടിശ്ശികയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ലെറ്റർ വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ഞാൻ എന്റെ മൊഴിയൊക്കെ സാർ എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് മറ്റൊരു മാർഗവും ഇല്ല. എനിക്ക് അഞ്ച് പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല.
ഇങ്ങനെ വായ്പ നമ്മൾ എടുത്തിട്ടുണ്ടോ?
പത്ത് പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല. ഞാൻ ആർക്കും ജാമ്യം നിന്നിട്ടില്ല. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഇവരിങ്ങനെ ലോൺ എടുത്തെന്നും ജാമ്യം നിന്നെന്നും ഈ കുടിശ്ശികയൊക്കെ ഇവർ കാണിച്ചിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇരുപത് തൊട്ടാണ് ഇങ്ങനെ കാണിച്ചത്. അതിനുശേഷം പിന്നെ അവിടെ ചെന്നപ്പോ എന്നോട് ഞാൻ തിരിച്ചു വന്ന സെക്രട്ടറിയോട് ചോദിക്കുന്നു, സെക്രട്ടറി ഞാൻ അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് പറയുന്നു, ഈ ജാമ്യം ആൾ ജാമ്യം നിന്ന് ഇരുപത് ലക്ഷം എടുത്തെന്ന് പറയുന്നു, ഇതൊക്കെ എന്നായിരുന്നു എന്ന് ചോദിച്ചപ്പം സെക്രട്ടറി എന്നോട് പറഞ്ഞു, വിജയമ്മയെ ക്ഷമിക്കണം, എനിക്ക് അതിന് അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞങ്ങൾ ചുട്ടി നടത്തിയിരുന്ന ആ ചുട്ടിയിലൊരു മിസ്റ്റേക്ക് കാരണം ചെയ്തു പോയതാ, അതുകൊണ്ട് ക്ഷമിക്കണം, എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്നോടല്ല പറയണ്ടേ, ഈ പണി കാണിച്ചോണ്ട് ചോദിക്കേണ്ടത് അന്വേഷിക്കുന്നവരോട് അന്വേഷിച്ച് പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചി ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ജാമ്യം നിന്നതാരാ? ഞാൻ അങ്ങനൊന്നും എഴുതി പറഞ്ഞിട്ടില്ല ആരോടും, ചേച്ചി ആർക്കും ജാമ്യം നിന്നിട്ടില്ല, എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാ പറയുന്നത്, ഞാൻ എയർ ഓഫീസിൽ പോയി അന്വ എയർ ഓഫീസിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഇരുപത്തി ആറ് ലക്ഷം രൂപ നിക്ഷേപിച്ച എനിക്ക് ഇപ്പൊ അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം രൂപ എനിക്ക് കുടിശ്ശിക ഉണ്ടെന്നാണ് സെക്രട്ടറി അവിടെ ബോധിപ്പിച്ചിരിക്കുന്നത്.
വ്യാജരേഖകൾ ചമച്ച് ബാങ്ക് അധികൃതർ തന്നെ കടക്കാരിയാക്കിയെന്നാണ് ഇവരുടെ ആരോപണം. ഡീലേഴ്സ് ബാങ്കിൽ നിക്ഷേപകരായി നിരവധി ആളുകൾ സമാനമായ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. നിലവിൽ ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം നടന്നുവരികയാണ്. പ്രവാസകാലത്ത് മിച്ചം പിടിച്ച തുക തിരികെ ലഭിക്കാത്തതിനാൽ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിലാണ് വിജയമ്മ കഴിയുന്നത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.